بسم الله الرحمن الرحيم.
സ്വർഗത്തിന്റെ നിധിയാണ്. സ്വർഗത്തിലേക്ക് എത്താനും അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കാനും നമ്മൾ പറയേണ്ട ഒരു ദിക്റാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അത്രയേ ഉള്ളൂ. ലാ ഹൗല വലാ ഖുവത. പടച്ച തമ്പുരാനെ, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനും നന്മയിലേക്ക് വരാനും എല്ലാ അനുഗ്രഹങ്ങളുണ്ടാകാനും തിന്മകൾ ഉച്ചാടനം ചെയ്യപ്പെടാനും ഇല്ലാ ബില്ലാ, സർവേശ്വരനായ അള്ളാഹുവേ, നീ നൽകുന്ന കഴിവല്ലാതെ മറ്റൊന്നുമില്ല റബ്ബേ. ഞങ്ങൾ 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 ഒരു കഴിവുമില്ലാത്ത പാവങ്ങളാണെന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിച്ച് സമ്മതിക്കുന്ന ആശയമാണത്. ഒരു അടിമയെങ്ങാനും അത് ചൊല്ലുകയാണെങ്കിൽ ഖാലല്ലാഹു അസ്സ വജല്ല, അള്ളാഹു പറയും അസ്ലമ അബ്ദി വസ്തസ്ലം, എൻ്റെ അടിമ ശരിയായ മുസ്ലിമായിരിക്കുന്നു, അവൻ എനിക്ക് വണങ്ങിയിരിക്കുന്നു എന്ന് അള്ളാഹു മറുപടി പറയുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഹ്ദിനി വസദ്ദിദ്നി, അല്ലാഹുമ്മ ഹ്ദിനി വസദ്ദിദ്നി, അള്ളാഹുവേ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണമേ, വസദ്ദിദ്നി, എല്ലാ കാര്യത്തിലും ഞങ്ങളെ നേരെ നിർത്തിത്തരണേ തമ്പുരാനെ എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണത്. അല്ലാഹുമ്മ ഹ്ദിനി വസദ്ദിദ്നി, അള്ളാഹുവേ നീ എനിക്ക് ഹിദായത്ത് നൽകണം, വസദ്ദിദ്നി, എല്ലാറ്റിലും എന്നെ നേർവഴിയിൽ മിതമായ വഴിയിൽ നിർത്തി തരയണമേ.
നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന ഒരു വാക്ക് ഈ പ്രപഞ്ചത്തിലെ സർവ്വസമ്പത്തിനേക്കാളും അധികാരത്തെക്കാളും വലുതാണത്രേ. മുത്തുനബി തങ്ങളുടെ ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കാണാൻ കഴിയും. ലഅൻ അഖൂല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അഹബ്ബു ഇലയ്യ മിമ്മാ ത്വലഅത് അലൈഹി ശംസ്. ഈ വചനം സൂര്യനുദിച്ച സൂര്യപ്രകാശം തട്ടുന്ന സർവ്വതിനേക്കാളും ഖൈറാണെന്ന്, അതിനേക്കാളൊക്കെ ഇഷ്ടം അതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. പടച്ചവനോട് കാവൽ ചോദിച്ചിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങുന്നത്. നബി തങ്ങൾ ദുആ ചെയ്യാറുണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല. പടച്ചവനെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ് റബ്ബേ, വഴിതെറ്റി പോകാതെ കാക്കേണമേ പടച്ചവനെ. ഔ ഉളല്ല, ഞാൻ ആരെങ്കിലും വഴിതെറ്റിക്കുകയോ ഞാൻ വഴി പിഴക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്ന് കാക്കേണമേ. ഔ ഔ ഉസല്ല, എനിക്ക് കാലിടറുകയോ ചതിയിൽ ചെന്ന് പെടുകയോ എന്നെ ആരെങ്കിലും ചതിക്കുകയോ ചെയ്യുന്നത് ഉണ്ടാവരുതേ അല്ലാ. ഔ അദ്ലിമ ഔ ഉദ്ലമ, ഞാൻ ഒരാളെ ആക്രമിക്കുകയോ എന്നെ കൊണ്ടൊരാൾക്ക് അക്രമമുണ്ടാവുകയോ, അത് വാക്കുകൊണ്ടാകാം, ഫീലിങ്സ് കൊണ്ടാകാം, പെരുമാറ്റം കൊണ്ടാകാം. ഔ ഉദ്ലമ, ഞാൻ ആക്രമിക്കപ്പെടുകയോ ഉണ്ടാവല്ലേ. ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ, ഞാൻ വിവരക്കേട് പ്രവർത്തിക്കുകയോ എന്റെ മേൽ ആരെങ്കിലും വിവരക്കേട് ചെയ്യുകയോ ചെയ്യുന്നത് വരാതെ നീ എന്നെ കാക്കേണമേ. ഭയങ്കര പ്രൊട്ടക്ഷനാണ്. എന്താണ് ഈ ദിക്റൊക്കെ? അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു അന്ന് പള്ളിയിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോഴല്ലേ നബി തങ്ങൾ പറഞ്ഞത്, യാ അബാ ഉമാമ, വിഷമമുണ്ടല്ലേ? എന്താ വിഷമം? ദുയൂനി വഹുമൂമി ലസിമത്തിനി യാ റസൂലല്ലാഹ്, ഒരുപാട് ടെൻഷനുണ്ട് നബി, ഒരുപാട് കടങ്ങളുണ്ട്. എന്നാ ഞാൻ ചില കലിമത്ത് പഠിപ്പിച്ചു തരാട്ടോ, അത് ചൊല്ലിക്കോളി. ഖദല്ലാഹു അൻക ദൈനക്, അള്ളാഹു നിങ്ങളുടെ കടം വീട്ടിത്തരും, നിങ്ങളുടെ ടെൻഷനും അള്ളാഹു മാറ്റിത്തരും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വഖഹ്റിർ റിജാൽ.
രാവിലെ വൈകുന്നേരം ചൊല്ലിക്കൊള്ളൂട്ടോ അബൂ ഉമാമ. ആ സ്വഹാബി ഒരുപാട് ചൊല്ലി, അതൊരു ദിക്റല്ലേ? ആ ദിക്റിൽ അല്ലാഹുമ്മ, പടച്ചവനെ, അള്ളാഹിന്റെ ഇസ്മുൽ ആലം വിളിക്കണില്ലേ? ഇന്നി അഊദു ബിക, അള്ളാഹുലേക്ക് നമ്മൾ അഭയം ചോദിക്കുകയാണ്, വിഷമങ്ങൾ പറയാൻ, അതൊരു ദിക്റാണ്. സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അള്ളാഹുവിനെ, റബ്ബിനെ മുൻനിർത്തി സഹായം അഭ്യർത്ഥിച്ചേക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് മാത്രമേ മുത്തലഖൻ സഹായിക്കാൻ കഴിയൂ.
നമ്മളെ നിയന്ത്രിക്കണം ആദ്യം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ദുആയാണിത്. അല്ലാഹുമ്മ റബ്ബേ ആതി നഫ്സി തഖ്വാഹാ, എന്റെ ശരീരത്തിന് ആവശ്യമായ ബോധം തഖ്വയും നിന്നെക്കുറിച്ചുള്ള ഭയപ്പാടും നീ തന്നെ നൽകണേ റബ്ബേ. വസക്കിഹാ, എന്റെ ശരീരത്തെ നീ ശുദ്ധിയാക്കി തരേണമേ. അൻത ഖൈറു മൻ സക്കാഹാ, നീയാണല്ലോ റബ്ബേ ശരീരത്തെ ഏറ്റവും നന്നാക്കി തരുന്നവൻ. അൻത വലിയുഹാ വമൗലാഹാ, എന്റെ ശരീരത്തിന്റെ ഉടമസ്ഥനും എന്റെ ശരീരത്തിന്റെ ഗാർഡിയൻ, എന്റെ ശരീരത്തിന്റെ രക്ഷിതാവ്, ഇതെല്ലാം നീയല്ലയോ റബ്ബേ, നീയല്ലയോ എന്റെ ഉടമസ്ഥൻ. അതുകൊണ്ട് നീ എന്നെ നന്നാക്കി തരണേ എന്ന് അള്ളാഹുവിനോട് നമ്മുടെ ഓരോരുത്തരും ദുആ ചെയ്യണം.
മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ ചെറിയ മക്കളെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ദുആ ഒരു ദുആയുണ്ട്.
أعيذك بكلمات الله താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹുവിന്റെ പരിപൂർണങ്ങളായ വചനങ്ങളെ മുൻനിർത്തി ഞാൻ റബ്ബിന്റെ കാവൽ ചോദിക്കുകയാണ്, മക്കളെ, നിങ്ങൾക്ക് കണ്ണേറോ നിങ്ങൾക്ക് ജീവജാലങ്ങളുടെ ഉപദ്രവമോ പിശാചിന്റെ ഉപദ്രവമോ വരരുത് എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി റബ്ബിനോട് കാവൽ ചോദിക്കുന്നു. പെൺകുട്ടിയാണെങ്കിൽ ഉഴീദുക്കി, ആൺകുട്ടിയാണെങ്കിൽ ഉഴീദു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ദുആ പറഞ്ഞു. ആ ദുആ നിങ്ങൾ ചൊല്ലിയാൽ അയാൾക്കുണ്ടായ പ്രയാസം നിങ്ങൾക്കുണ്ടാവുകയില്ലെന്നും മുത്ത് റസൂലുള്ളാഹി. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫളലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീലാ. അൽഹംദുലില്ലാഹ്, നിനക്ക് സ്തുതി റബ്ബേ. അല്ലദീ ആഫാനി, അല്ലാഹു ആണല്ലോ എനിക്ക് ആരോഗ്യം തന്നത്, അല്ലാഹു എന്നെ രക്ഷപ്പെടുത്തിയല്ലോ. മിമ്മ ഇബ്തലാക ബിഹി, നിന്നെ പരീക്ഷിച്ച പരീക്ഷണത്തിൽ നിന്നും എന്നെ അല്ലാഹു രക്ഷപ്പെടുത്തിയല്ലോ. വഫളലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീലാ. അള്ളാഹുവിന്റെ എത്രയോ സൃഷ്ടികളെക്കാളും അള്ളാഹു എനിക്ക് ആദരവ് തന്നിട്ടുണ്ടല്ലോ. ഇത് നമ്മൾ പറയണം, അവർ കേൾക്കാതെ പറയണമെന്ന.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു പ്രയാസം വരുമ്പോഴും ഈ ദിക്റാണ് ചൊല്ലിയിരുന്നത്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അദീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അദീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതിനാണ് ദുആഉൽ കർബ് എന്ന് പറയുന്നത്.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക റബ്ബേ, നിന്നോട് ഞാൻ ചോദിക്കുന്നു റബ്ബേ, വതവജ്ജഹു ഇലൈക, നിന്നിലേക്ക് ഞാൻ മുന്നിടുന്നു റബ്ബേ, ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ, കാരുണ്യത്തിന്റെ നബിയായ നിന്റെ നബിയായ മുഹമ്മദ് നബി തങ്ങളെ മുൻനിർത്തി ഞാൻ നിന്നിലേക്ക് മുന്നിടുന്നു റബ്ബേ. ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി, നബിയെ നിങ്ങളെ മുൻനിർത്തി ഞാൻ എൻ്റെ റബ്ബിലേക്ക് മുന്നിടുകയാണ്. ഫീ ഹാജതി ഹാദിഹി, എൻ്റെ ഈ കണ്ണിന്റെ കാഴ്ച കിട്ടുക എന്ന ആവശ്യത്തിന് നിങ്ങളെ മുമ്പിൽ നിർത്തി ഞാൻ റബ്ബിനോട് പറയുകയാണ്. ലിതുഖ്ലാലി, എൻ്റെ ഈ ആവശ്യം നിർവഹിക്കപ്പെടണേ. അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ്യ, അല്ലാഹുവേ ഈ നബിതങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്ന ശുപാർശയെ നീ സ്വീകരിക്കണമേ എന്ന് ദുആ ചെയ്തപ്പോഴേക്കും ഫബരിആ, കണ്ണിന്റെ കാഴ്ച കിട്ടി. അതാണ് അത്ഭുതം. നബിയെ മുൻനിർത്തിയിട്ട് തങ്ങൾ പറയാൻ ഇങ്ങനെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി